ദരി നന്നാരി അതദരി ആനന്ന ആ ചിന്നമ്മ അടികുഞ്ഞിപ്പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം കുക്കുമ്മ പടപാണ്ടിത്താളം കുടമാറ്റം കാണാൻ അരയാലിൻ മേലം പിളി വയലേലയിൽ കിളിക്കൂട്ടമായി കതിരൊണ്ണുവാൻ വന്നുപോയി. പുഴമീനുകൾ തെളിനീരിലായി കളി ചൊല്ലി നീങ്ങുന്നുപോയി. പഴയ കാലങ്ങളെല്ലാം പടിമറയുവനിനി വരുമോ? ചിന്നമ്മ അടികുഞ്ഞിപ്പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം കുക്കുമ്മ പടപാണ്ടിത്താളം കുടമാറ്റം കാണാൻ അരയാലിൻ മേലം പിളി. പപ്പാമകരി പപ്പാമകരി മാഗരി സനി സരി ഗരി പ ഗരി സാസനി നീസനി സാ ഗമ ഗമ പ ഗമ പദ നി സ ഗമ സരി ഗമ പ സാസാനി ധ മാ മ പ പദ മ ഗമ ഗരി സരി ഗ സരി ഗരി ഗരി ഗമ പ രി ഗരി ഗമ പ മ പദ പദ നി സ രി ഗ പദ നി സ. എള്ളുകിലിംഗം കാവിൽ കുറുകൊമ്പ് വിളിക്കും കാറ്റിൽ നന്ദുണി വീട്ടും കാവിൽ കളികോമറ മുറയണ താളം മദ്ദളമേളം പതികാലം കൊട്ടിക്കേറുമ്പോൾ അന്തിവിളക്ക് കൊളുത്താനെ ഞാനും പോരുമ്പോൾ അണിനിരയായി ആകാശവും നറുതിരികൾ നീട്ടുന്നുവോ ഹരിചന്ദനം തൊടുനെറ്റിയിൽ മണി വീണ നീലാംബരി. പഴയ പാട്ടിൻ്റെ താളം പടിമറയുവനിനി വരുമോ? കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, തൊടുപാളെടുത്ത് തൊടു താരികച്ചോരയിൽ നീരാട് നീരാട് നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, തൊടുപാളെടുത്ത് തൊടു താരികച്ചോരയിൽ നീരാട്. എരിവെറ്റിയ മറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്. കലിത്തുള്ളിയൻ കാളിതൻ കാളി തങ്കപ്പൊൻചിലമ്പ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്.